ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. പറഞ്ഞേ, ഒരു സന്തോഷത്തോടൊക്കെ പറയുന്നേ. ആ,
ഞാനിവിടെ ഒരു 5 കൊല്ലം മുമ്പ്.
എടാ കുട്ടപ്പ, നിന്റെ പേര് പറ ആദ്യമേ.
എൻ്റെ പേര് ഷിബിൻ.
ഷിബിൻ.
എൻ്റെ വൈഫ് ഫെൽസി.
പ്രൈസി.
ഫെൽസി.
ഫെൽസി. ആ,
കൊച്ചിൻ്റെ പേര് ഹെയ്സൽ.
ഹെയ്സൽ.
ഞാൻ അതെ, ഹെയ്സൽ ട്രീസ.
ഹെയ്സൽ. ഹെയ്സൽ വല്ല അറിയുന്നുണ്ടോ ഇവിടെ വല്ലോ? ഇല്ല, കണ്ടു തരട്ടെ. ഓക്കെ.
ഞാനിവിടെ ഒരു 6 വർഷം മുമ്പ് ഇവിടെ വന്ന് ഞാൻ ഒറ്റയ്ക്ക് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോയതാണ് കാനഡയ്ക്ക്.
കാനഡയ്ക്ക് എത്ര വർഷം മുമ്പ്?
ഇപ്പോൾ 6 വർഷം മുമ്പ്.
6 വർഷം മുമ്പ്. ഹല്ലേലൂയ. 6 വർഷത്തിന് ശേഷം നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, നീ ആൾത്താരെ വന്നിരിക്കും. നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, നീ ആൾത്താരെ വരും കൊച്ചേ. ഹല്ലേലൂയ.
അന്ന് ഒറ്റയ്ക്ക് പോയി, ഒറ്റയ്ക്ക് വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു
അന്ന് ഒറ്റയ്ക്ക് വന്ന് താഴെ ഇന്ന് 3 പേരുമായിട്ടാണ് വന്നിരിക്കുന്നത്. പറഞ്ഞോ. ആ,
ഒന്നാമത്തെ കാര്യം എല്ലാം നന്നായി പോയാൽ കുഴപ്പമുണ്ടായിരുന്നു.
പോയ കാര്യമൊക്കെ എന്താ കൂട്ടാ? അന്ന് കാനഡയ്ക്ക് പോയതിനാണോ നന്ദി പറഞ്ഞേ?
അത് ഞാൻ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോയതായിരുന്നു.
ആ
അപ്പോൾ ആദ്യത്തെ കാര്യം, ഞാൻ കല്യാണത്തിന് വേണ്ടി മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തപ്പോഴത്തേന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, പുണ്യാളച്ചൻ്റെ ഒരു ഭക്തയായിരിക്കണം എനിക്ക് കിട്ടുന്ന ഭാര്യ.
ആ ആ ഈ പള്ളി വരുന്ന ആളെ ഞാൻ കെട്ടത്തുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുക. അങ്ങനെ ഞങ്ങളെ പയ്യന്മാർ തീരുമാനിച്ച എല്ലാ പെൺകൊച്ചുങ്ങളും കൂടി പള്ളി വന്നേനെ. ഹല്ലേലൂയ. ആ,
അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു.
ഇവിടെ ചിലരൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്, അന്നാ എൻ്റെ കല്യാണം എന്തായിരുന്നു, എൻ്റെ കല്യാണം നടക്കും കൊച്ചേ. ഹല്ലേലൂയ. ആ
അപ്പോൾ പുണ്യാളച്ചൻ്റെ ഒരു ഭക്തയായിരിക്കണമെന്ന് എൻ്റെ ഒരു മെയിൻ റിക്വയർമെൻറ്റ് അതായിരുന്നു, പുണ്യാളച്ചൻ്റെ ഭക്തയായിരിക്കണം.
ആ ആ
അങ്ങനെ മാട്രിമോണിയിൽ റിക്വസ്റ്റ് വന്നു, ഞാൻ അക്സെപ്റ്റ് ചെയ്ത്. ഞങ്ങൾ
രണ്ടാമത്തെ ഡിമാൻഡ് എന്നായിരുന്നു?
മെയിൻ ഡിമാൻഡ് ഇതായിരുന്നു എനിക്ക്.
അതെ, അവളൊന്ന് കരയുന്നുണ്ട് കേൾക്കുമ്പോൾ.
കാരണം
ഹല്ലേലൂയ. നിങ്ങളൊരു ഡിമാൻഡ് കണ്ടോ? എൻ്റെ അടുത്ത് കല്യാണക്കാര്യം പറഞ്ഞു വരുന്ന മക്കളോടൊക്കെ ഒരു ദൈവ പൈതൽ നിന്റെ ജീവിതത്തിൽ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
ഞാനിവിടെ വന്ന്
അവളെപ്പോഴും ദൈവം ഒരു ദൈവത്തെ അറിയുന്ന ദൈവവിശ്വാസം, അതാണായാലും പെണ്ണായാലും അവിടെ നിന്റെ ജീവിതം വിജയിക്കും പൈതൽ. കാരണം ദൈവം കൂടെ നിൽക്കുന്നവരെ. ഹല്ലേലൂയ. ആ
അപ്പം അങ്ങനെ മാട്രിമോണിയൽ റിക്വസ്റ്റ് വന്നു, ഞങ്ങളത് കൊടുത്തു. ഞാൻ ചോദിച്ചൊക്കെ പുണ്യാളച്ചനെ എങ്ങനെ, പുണ്യാളച്ചനുമായിട്ട് ഭക്തയാണോ എന്ന് ചോദിച്ചു.
ആ വല്ല പരിചയമുണ്ടോ? അല്ലേ, അന്തോണിസുനാൾ വല്ല പരിചയമുണ്ടോ? നൊവേനൊക്കെ അറിയാവോ? ആ, നൊവേന ചൊല്ലി കേൾപ്പിച്ചാൽ നിന്നെ കെട്ടാമ.
അപ്പം
ഞാൻ ആദ്യമായിട്ട് അത് കേൾക്കുന്നത്. ഈ കല്യാണം കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ അച്ഛന്മാര് പ്രാർത്ഥന കേൾപ്പിക്കും. അതുപോലെ പറയാം, നൊവേന നീ ചൊല്ലി കേൾപ്പിച്ചാൽ നിന്നെ ഞാൻ കെട്ടാമ. എൻ്റെ പൊന്നു മക്കളെ, നൊവേന കാണാൻ പടം പിടിച്ച പല ഗുണങ്ങളും ഉണ്ടെന്നുള്ള ഇപ്പം മനസ്സിലായല്ലോ. സ്ത്രീധനം ഉണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല. നൊവേന കാണാൻ പടം പിടിച്ചാലേ കല്യാണം നടക്കത്തുള്ളൂ. നിങ്ങൾക്ക് വലിയ സീരിയസ് ആയിട്ട് തോന്നുന്നില്ല അല്ലേ?
ആദ്യം അപ്പനും അമ്മയും നൊവേന, നിങ്ങൾ നൊവേന കാണാപ്പാടം പഠിക്കണം. എത്ര വർഷമായി അല്ല, നൊവേന കാണാപ്പാടം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നീ അനുഗ്രഹിക്കപ്പെടുന്നൊരു അടയാളമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ, എന്നിട്ട് നൊവേന അറിയാന്ന് പറഞ്ഞോ?
അപ്പം ഇവള് വീട് മാവേലിക്കരയിലാണ്. അപ്പോൾ അവളുടെ വീടിൻ്റെ വാതിൽ തുറക്കുന്നത് പുണ്യാളച്ചൻ്റെ രൂപമാണ്, അതായത് കുരിശടിയാണ്.
ആ ആ,
ഹല്ലേലൂയ.
അപ്പോൾ എല്ലാ ദിവസവും മാവേലിക്കരയിലാണ്.
എവിടെയാത്? മാവേലിക്കര. ഇങ്ങനെ വാതിൽ തുറന്നാൽ അവിടെ കുരിശടി അന്തോണിസിന്റെ
അത് പുണ്യാളച്ചൻ്റെ കുരിശടിയിൽ എന്നും പോയി പ്രാർത്ഥിക്കുന്ന ഒരാളെയാണ് ദൈവം എനിക്ക് തന്നത്.
ആ
പിന്നെ ഞാൻ കാനഡയിൽ സ്റ്റഡി പെർമിറ്റിൽ പോയി.
ആ
അപ്പം എനിക്ക് 3 വർഷത്തെ വർക്ക് പെർമിറ്റ് ആയിരുന്നു.
ആ
അപ്പോൾ PR-ന് വേണ്ടി ഞാൻ കൊടുത്തിട്ട് എൻ്റെ സ്കോറൊന്നും മീറ്റ് ആവുന്നില്ല.
ആ
എനിക്ക് 480 സ്കോർ ഉള്ളത്. അപ്പം 500-ന് മേളിൽ വേണം PR കിട്ടാനായിട്ട്.
PR നോക്കിയോ മക്കളെ.
അപ്പം 3 വർഷത്തെ
ആ, ഡെഫിസിറ്റിൽ നിൽക്കുക.
സ്റ്റഡി വർക്ക് പെർമിറ്റാണ്. ബാക്കി 6 മാസം കൂടി ബാക്കിയുള്ളൂ. അപ്പം ഞാൻ IELTS പഠിച്ചു എഴുതി. ഇപ്പം എനിക്ക് സ്കോർ കൂട്ടാൻ ഒരേ ഒരു മാർഗ്ഗം IELTS ആണ്. IELTS എഴുതിയാൽ മാത്രമേ സ്കോർ കൂടാൻ പറ്റുള്ളൂ.
ആ,
അപ്പം ഞാൻ പഠിച്ചെഴുതിയിട്ട് പോലും എനിക്ക് 6ഉം 6.5ഒക്കെ തന്നെ കിട്ടിയിട്ടുള്ളൂ. അത് കൂടുതൽ എനിക്ക്
രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. തലയും കുത്തി പറഞ്ഞിട്ട് 6.6 കിട്ടണേ. ആ,
6ഉം 6.5 കിട്ടുന്നുള്ളൂ. അപ്പം പിന്നെ ഒരു ദിവസം ഞാൻ 6 മാസം കൂടെ ബാക്കിയുള്ളൂ. അപ്പം ഞാൻ പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ചു, പുണ്യാളച്ചൻ എനിക്ക് നീയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഞാൻ അവിടെ സാക്ഷി പറഞ്ഞിട്ട് ഇവിടെ വന്നതാണ്,
നീയാണ് ഇവിടെ കൊടുത്തത്. മക്കളെ, നമ്മുടെയൊക്കെ ഒരു ധൈര്യം ഇതായിരിക്കണം മക്കളെ. ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അച്ഛൻ ചൊവ്വാഴ്ച രാവിലെ ഉണരുന്നത് ഈ ഒരു ധൈര്യത്തിലാണ്. ഇന്ന് ജനത്തിന് വേണ്ടത് നീ കൊടുക്കുമല്ലോ ദൈവമേ.
യേശുവേ.
ജനത്തിന് വേണ്ട പ്രവചനങ്ങളും ദർശനങ്ങളും നീ കൊടുത്തത്. എളിമയോടെ പറയും മക്കളെ, അച്ഛൻ ചുമ്മാ പറയും നല്ലത്. ഒരു ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ എൻ്റെ പ്രാർത്ഥന, ദൈവമേ നീ ചെയ്തോണേ, ഞാനല്ല കർത്താവേ, നീയാണ്. ഇവിടെ കൊണ്ടുവന്ന് എന്നെ നിർത്തുന്നത് കർത്താവാണ്. ഈ ശുശ്രൂഷയെ ഏൽപ്പിച്ചത് കർത്താവാണ്. മോൻ പറഞ്ഞു, എന്നെ കാനഡയ്ക്ക് കൊണ്ടുവന്ന നീയാണെങ്കിൽ പറഞ്ഞു മോനെ,
എന്നെ ഇവിടുന്ന് വെറും കൈയോടെ നീ PR കിട്ടാതെ തിരിച്ചയക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനിപ്പോൾ IELTSൻ്റെ എക്സാം എഴുതി 6ഉം 6.5 കിട്ടി എനിക്ക് 8ഉം 7.5ഒക്കെ തന്നു. അങ്ങനെ
അടിച്ച് നേരെ സ്കോർ മോളോട്ട് പോകുക.
അപ്പം ഈ അവിടെ
റിസൾട്ട് വന്നപ്പോൾ നമുക്ക് സംശയമായി, ഇത് നമ്മുടെ തന്നെ ആണോ എന്നൊരു സംശയം അല്ലേ?
അതെനിക്ക് അവൾക്ക് സംശയം ഉണ്ടായിരുന്നു ഞാൻ തന്നെ.
അവർക്ക് സംശയമാണ്, ചേട്ടന് ഇത്രയും ബുദ്ധിയില്ലെന്നുള്ള കാര്യം എനിക്ക് പണ്ടേ അറിയാമായിരുന്നു. അല്ലെ അന്തോണിസ് പിള്ളേരെ ഇഷ്ടപ്പെടുന്ന പെണ്ണിന് വേറെ ആരെങ്കിലും കിട്ടുമോ? അന്നേ അറിയാം ചേട്ടന് ഇത്രയ്ക്കുള്ളത്. പക്ഷെ ചേട്ടന് 8ഒക്കെ കിട്ടി കഴിയുമ്പോൾ വിചാരിച്ചു, എടാ ഇത് കൊള്ളാമല്ലോ പരിപാടി. ആ
അപ്പം അങ്ങനെ അതിന് മുമ്പ് വരെ ഈ സ്കോർ 500-നും 550-നും ഇടയ്ക്കാണ് അവർ PR ഉള്ളവരെ വിളിക്കുക. ആ സ്കോർ ഉള്ളവരെ മാത്രമേ വിളിക്കുന്നുള്ളൂ. അപ്പം എൻ്റെ സ്കോർ 480 ആണ്. ഇത് കൂടിയപ്പോഴത്തേന് ഈ IELTSൻ്റെ സ്കോർ കൂടിയപ്പം എൻ്റെ സ്കോർ 500 ആയി. അപ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഓക്കെ, നീ 500 സ്കോർ താഴെ വരാൻ അപ്പം കുറയുന്നില്ല.
പോരാ, 550 വേണം,
ഞങ്ങൾക്ക് IELTSൻ്റെ റിസൾട്ട് വന്നു. ഞാൻ എൻ്റെ സ്കോർ അപ്ഡേറ്റ് ആക്കി 500 ആയി. അതിൻ്റെ അടുത്ത ആഴ്ചയിൽ ഇൻവൈറ്റ് വന്നു 498-ൽ. അങ്ങനെ ഞങ്ങൾക്ക് ആ ഇൻവൈറ്റിൽ ഞങ്ങൾക്ക് 2 PR അല്ല മതി.
498 ഉള്ളൂ മതി, 500 കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
അപ്പം ഞങ്ങൾക്ക് 500 ഉണ്ട്. ഞങ്ങൾക്ക് PR
ഹല്ലേലൂയ.
അവൾ ഇതെല്ലാം തീരുമാനിക്കുന്ന ദൈവമാണെന്ന് അറിയാൻ എന്ത് സമാധാനം കിട്ടുന്നറിയോ? കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച്, അവള് ജർമ്മനെല്ലാം പാസ്സായി. അവസാനം ജർമ്മനിയിൽ നിന്ന് നേരിട്ടൊരു ഇന്റർവ്യൂ ഉണ്ട്, അവൻ ഇന്റർവ്യൂവും പാസ്സായി. 16 കുട്ടികൾ, 13 കുട്ടികൾ സെലക്റ്റഡായി. ഈ കുഞ്ഞുകൊണ്ട് ആ കൂട്ടത്തിൽ. അവസാനം അവിടെ നിന്ന് റിപ്പോർട്ട് വരികയാണ്, 10 പേരെ ഞങ്ങൾക്ക് തൽക്കാലം മതി. ഒരു രാത്രി, കഴിഞ്ഞ ദിവസം ഒരു ദിവസം വൈകുന്നേരം സായ ഒരു 6 മണി 7 മണിയൊക്കെ ഞാൻ നോക്കി പള്ളിയുടെ മുമ്പിൽ വന്ന് നിൽക്കുക. അമ്മയും മോളും കൂടെ കരഞ്ഞുകൊണ്ട്, അച്ഛോ റിജക്ഷൻ ആയെന്ന്. റിജക്ഷൻ അല്ല, അവർക്കിപ്പം വേണ്ടെന്ന് പറഞ്ഞെന്ന്. അവൾ അങ്ങനെ ഒന്നും കിടന്ന് ഓടേണ്ട കാര്യമില്ലെന്നേ. ദൈവമാണ് ഇത് ഉറപ്പ് ഇട്ടതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കണം.
യേശുവേ,
ഇത് ദൈവം നിശ്ചയിച്ചതായത്, ഇതൊരു മിസ്റ്റേക്ക് അല്ല, ഇതെനിക്ക് തോക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ ഞാൻ പരാജയപ്പെടാൻ പോകുന്നില്ല.
ദൈവമേ,
എൻ്റെ കർത്താവ് എന്നെ ഇത് പഠിപ്പിച്ചതെങ്കിൽ കർത്താവ് ബാക്കി കാര്യം നോക്കിക്കോളൂ.
ഹല്ലേലൂയ, ദൈവമേ, ഹല്ലേലൂയ,
വിശ്വസിക്കണം മക്കളെ. ഹല്ലേലൂയ. രാവിലെ വന്നിട്ട് രണ്ടുപേരും കൂടെ അമ്മയും മോളും കൊണ്ടൊന്നും ആയില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കർത്താവിൽ ഉറപ്പിച്ചു 498 മതി എന്ന് പറഞ്ഞു കൊടുത്തു.
അപ്പോൾ അതിന് മുമ്പ് വരെ ഈ സ്കോർ 500-ൽ താഴെ പോയിട്ടില്ല.
ഒരിക്കലും പോയിട്ടില്ല.
ഞങ്ങൾക്ക് PR കിട്ടി ആ ആഴ്ച മുതൽ ഇന്ന് വരെ ഈ സ്കോർ വീണ്ടും 500 മേളിൽ തന്നെയാണ്. ഞങ്ങൾക്ക് വേണ്ടി മാത്രമായി ആ ഒരു സ്കോർ കുറച്ച്
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കാനഡയിലുള്ള മക്കൾ ഇത് കേൾക്കുന്നുണ്ടോ? അവിടുത്തെ ഈ പറയുന്നത് ശരിയാണോ?
യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ഇപ്പോഴത്തെ സ്കോർ എത്രയെന്നറിയാവോ?
ഇപ്പം 515 ആ റേഞ്ചാണ്.
515 ഇപ്പോഴും.
ഇപ്പോൾ ഓൾമോസ്റ്റ് 1.5 കൊല്ലമായി ഞങ്ങൾക്ക് PR
അന്ന് 400 സ്വർണ്ണവില കൂടുന്ന പോലെയല്ലേ? സ്വർണ്ണവില കൂടുകയും കുറയുകയും ചെയ്യുന്ന പോലെ 400 നോക്കി നിങ്ങളെ ദൈവങ്ങളെ, ദൈവത്തിന് എനിക്ക് തോന്നുന്ന ഒരു ചിന്തയുണ്ടാവുന്നത് ദൈവത്തിന്റെ ഫേവർ നീ അനുഭവിക്കണം.
ഹല്ലേലൂയ,
ഇത് കർത്താവിൻ്റെ ഒരു കുസൃതിയാണ് ഞാൻ പറയും. നമ്മൾ നേരെ വരിക ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് കർത്താവിനൊന്നും മാനിക്കത്തില്ല. ഒന്ന് കറങ്ങി അടിച്ചിട്ടൊക്കെ അവസാനം എൻ്റെ ഈശോയെ നീയാന്ന് പറയുന്നിടത്ത് അത്ഭുതം നടക്കും.
യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. അപ്പൊ ആ കുടുംബം ക്യാൻസറാന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഫോൺ വിളിച്ച് സിസ്റ്റർമാരോട് പറഞ്ഞു, ആ കൊച്ചിൻ്റെ പേര് ഞാൻ പേര് പറയുന്നില്ല, ക്യാൻസർ രോഗം സുഖപ്പെടാൻ പ്രാർത്ഥിക്കണമെന്ന്. ഇന്നലെ വൈകുന്നേരം ഡോക്ടർ റിപ്പോർട്ട് 99% അത് ക്യാൻസർ അല്ലെന്ന്.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ തോറ്റ തോക്കട്ടെന്നേ, നമ്മൾ വീണ വീഴട്ടെന്നേ. എൻ്റെ കർത്താവിന്റെ പദ്ധതി ഉണ്ടല്ലോ.
ദൈവമേ, ദൈവമേ,
എൻ്റെ കർത്താവിന്റെ പദ്ധതി, ഞാൻ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന, ഞാൻ കണ്ണുമടച്ച് ആശ്രയിക്കുന്ന എൻ്റെ ദൈവമില്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആ ഉറപ്പ് ചങ്കിലുണ്ടെങ്കിൽ കൊച്ച്, നീ ഇനി പോകാൻ പോകുന്ന വഴികൾ നിനക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത വഴികള്, നീ കീഴ്പ്പെടുത്താൻ പോകുന്ന കൊടുമുടികള് നിനക്ക് പോലും സങ്കല്പിക്കാൻ പറ്റാത്തത്.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, Hallelujah.
Hallelujah, hallelujah.
അപ്പം അങ്ങനെ ഞങ്ങൾക്ക് PR കിട്ടി. അത് പിന്നെ ഈ സ്കോർ PR കിട്ടി.
PR കിട്ടി.
ഞങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു.
ആ,
ഞങ്ങൾക്കൊരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് കുമ്പസാരിച്ചൊരുങ്ങി ഞങ്ങൾ അന്ന് പറയാൻ പറ്റിയില്ല, തിരക്കായിരുന്നു.
കഴിഞ്ഞ സെപ്റ്റംബർ അവധിക്ക് വന്നിട്ട് സാക്ഷിയൊന്നും പറഞ്ഞില്ല, പറ്റിയില്ല, തിരക്കായിരുന്നു. ആ
അപ്പം ഞങ്ങൾ 20 ദിവസത്തേനാണ് വന്നത്. അപ്പം ഞങ്ങൾക്ക് 20 ദിവസത്തേക്കാണ് വന്നത്.
ആ എത്ര? 20 ദിവസം. ആ
അപ്പം ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഇവിടെ ഒന്ന് കുമ്പസാരിച്ചൊരുങ്ങി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് അടുത്ത തവണ വരുമ്പം ഒരു കൊച്ചുമായിട്ട് വന്ന് സാക്ഷ്യം പറയാൻ ഞങ്ങൾക്ക് പറ്റണമെന്ന് പ്രാർത്ഥിച്ചു.
ആ
ഞങ്ങളുടെ ഒരു കലണ്ടർ ഉണ്ടായിരുന്നു. ആ കലണ്ടറിൽ
ആ പുണ്യാളൻ്റെ കലണ്ടർ, ദൈവങ്ങളെ പുതിയ കലണ്ടർ വന്നിട്ടുണ്ട്, ആവശ്യമുള്ളവർ വാങ്ങിച്ചോളുക. അച്ഛന് ബോധ്യം, പൊട്ടവിശ്വാസമാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. അതിലൊരു ഡേറ്റ് എഴുതി പ്രാർത്ഥിച്ചു, സംഭവിച്ചിരിക്കും.
ദൈവമേ,
അന്ന് കലണ്ടർ വാങ്ങിച്ചിട്ട്
ഞങ്ങളതിൽ പുണ്യാളച്ചൻ്റെ പെരുന്നാൾ ദിവസമായ ജൂൺ 13 ഞങ്ങൾ വട്ടമിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരുന്നു.
ആ അത് മാർക്ക് ചെയ്ത് പ്രാർത്ഥിച്ചു.
ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ ജൂൺ 13-നാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്.
ആ ജൂൺ 13 9 മാസം തികഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്നു.
അവിടെ ഹോസ്പിറ്റലിൽ കുറച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പക്ഷേ അവർ ഞങ്ങളെ തിരിച്ചു വിട്ടു. അന്ന് വീണ്ടും ഞങ്ങൾ ജൂൺ 13 ഞങ്ങൾക്ക് ഡെലിവറി വേണമായിരുന്നു.
നമുക്ക് 13 പ്രസവിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇടിച്ച് നിൽക്കുക. ഡോക്ടർ നീ ഇപ്പം പ്രസവിക്കണം, നീ ഇപ്പം പ്രസവിക്കണ്ട, നമുക്കിപ്പം പ്രസവിക്കണം, ജൂൺ 13 പ്രസവിക്കണം.
അപ്പോൾ എന്നിട്ട് അവർ പറഞ്ഞു പറ്റില്ല, ഒരു ദിവസം കൂടെ മുന്നോട്ട് പോകണം. അങ്ങനെ ജൂൺ 14-നാണ് ഇവളുണ്ടായത്.
ആ ഹേസൽ പാട്ട് പാടാൻ തുടങ്ങിയോ?
അപ്പോൾ ഇവളുണ്ടായപ്പോഴത്തെ പിന്നെ ഞങ്ങൾ ഡെലിവറി ടൈമിൽ ഇവളുടെ ഹെഡ് ഡൗൺ ആയിട്ടാണ് കിടന്നിരുന്നത്.
യേശുവേ,
അപ്പോൾ ഡെലിവറി ടൈമിൽ നോർമൽ ഡെലിവറി ഞങ്ങൾക്ക് സ്കാനിങ് ഉണ്ടായിരുന്നു. 20-ാമത്തെ ആഴ്ചയിൽ സ്കാനിങ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഒരു സ്കാനിങ് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്കും അറിയില്ല കൊച്ചിൻ്റെ ഹെഡ് ഡൗൺ ആയിട്ടാണ് കിടക്കുന്നത് എന്നുള്ള കാര്യം. ഞങ്ങൾ നോർമൽ ഡെലിവറിക്ക് അവിടെ ചെന്നു. ഒരു 2-2.5 മണിക്കൂറോളം ഡെലിവറിയിലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു കൊച്ചിൻ്റെ ഹെഡ്സ് ഡൗൺ ആണ്, അപ്പോൾ കൊച്ച് നോർമലായിട്ട് പുറത്തോട്ട് വരില്ല, നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷേ കൊച്ച് ഒത്തിരി താഴെ ആയിരുന്നതുകൊണ്ട് അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യുന്നത് റിസ്ക്കാണ്, കാരണം ഇനി ഒത്തിരി ടൈം എടുക്കും, അത്രയും ടൈം നമുക്ക് കിട്ടില്ല, അപ്പം നോർമൽ ഡെലിവറി നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഒന്നെങ്കിൽ ഓപ്പറേഷൻ. അപ്പം ഞാൻ പറഞ്ഞു പുണ്യാളച്ച ഇവളുടെ ദേഹത്ത് കത്തി വെക്കാനായിട്ട് ഇട വരുത്തല്ലേ, ഞങ്ങൾ ലേബർ റൂമിലുണ്ടെങ്കിൽ കയ്യിൽ പുണ്യാളച്ചൻ്റെ പുസ്തകമായിട്ട് അവളിരിക്കുന്നത്.
യേശുവേ, അവിടെ പോയതും എൻ്റെ പ്രാർത്ഥനകൾ എടുത്തുകൊണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആ
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ടൂളുണ്ട്, ഫോർസെപ്സ് ഉണ്ട്, നമുക്കത് വെച്ച് ചെയ്യാം. പക്ഷേ അതിനകത്ത് കുറച്ച് റിസ്ക് ഉണ്ട്, കാരണം കൊച്ചിൻ്റെ തല ഇവർ ലോക്ക് ചെയ്യും, ലോക്ക് ചെയ്തിട്ടാണ് പുറത്തെടുക്കുക. അപ്പോൾ ചിലപ്പോൾ തലയ്ക്ക് ഫ്രാക്ചർ ഉണ്ടാവാം, അപ്പം അങ്ങനത്തെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്നാൽ കത്തി വെക്കണ്ട, കത്തി വെക്കാതെ നമുക്ക് അവളെ പുറത്തെടുക്കാം, പുണ്യാളച്ചനൊന്നും വരുത്തില്ല ഞങ്ങൾ പ്രാർത്ഥിച്ചു.
ആ അന്നേരം ഭാര്യയോടാണ് സ്നേഹം കൂടുതലല്ലേ, ഇപ്പം കൊച്ചിനോടാ സ്നേഹം കൂടുതൽ. ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആ
അപ്പോൾ അവരങ്ങനെ കൊച്ചിനെ ഫോർസെപ്സ് ഉപയോഗിച്ച് കൊച്ചിനെ പുറത്തെടുത്ത്, കൊച്ചിനൊരു കുഴപ്പമില്ല, ഒരു
ഒരു കുഴപ്പമില്ല, ദൈവകരങ്ങളിലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പോയി. അവസാന കാര്യം ഇവിടെ അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ഡെലിവറി ആയി. പോസ്റ്റ് ഡെലിവറിക്ക് ഇവക്കൊരു ഹെർണിയയുടെ പ്രശ്നം വന്നു.
ആ
കാരണം ഈ 2-2.5 മണിക്കൂർ ലേബർ പെയിൻ ഉപയോഗിച്ചത് കൊണ്ട് ഇവർക്ക് ഹെർണിയയുടെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്നു ഇവിടെ. അപ്പോൾ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു നമുക്ക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു, കാരണം അത് പ്രശ്നമാണ്, കുറച്ച് കൂടുതലാണ്, അപ്പം നമ്മൾ സർജറി ചെയ്തത് മാറ്റണം, വേറെ ഓപ്ഷൻ ഇല്ലയെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞങ്ങൾ വീണ്ടും വിളിച്ച് പ്രാർത്ഥിച്ചു, പുണ്യാളച്ച കത്തി വെക്കാനുള്ള ഒരു അവസരം നീ വരുത്തല്ലേ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചെത്തിപ്പുഴയിൽ സർജനെ കാണാൻ വേണ്ടി പോയി. നീ സർജറി വേണമെന്ന് പറഞ്ഞതാണല്ലോ, സർജറി ചെയ്യാനായിട്ട് നാട്ടിൽ ഇവിടെ അല്ല, ഡെലിവറി അവിടെയായിരുന്നു.
നാട്ടിലായിരുന്നു ഡെലിവറി? ഓക്കെ, അവിടെയായിരുന്നു.
ഡെലിവറി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നാട്ടിൽ വന്നപ്പോഴത്തേന് കഴിഞ്ഞ മാസമാണ്.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് പ്രാർത്ഥിച്ചു, പുണ്യാളച്ച വീണ്ടും സർജറി ചെയ്യാൻ കത്തി വെക്കാൻ ഇടവരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ സർജൻ്റെ അടുത്ത് ചെന്നു. സർജൻ വന്ന് സ്കാൻ ചെയ്തിട്ട് വാ, നമുക്ക് നോക്കാം. സ്കാനിങ് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചിട്ട് പുണ്യാളച്ച ഈ സ്കാനിങ് കഴിയുമ്പോഴത്തേനൊരു പ്രശ്നം ഉണ്ടാവരുതേ. ഞങ്ങളവിടെ ചെന്നു. ഡോക്ടർ പറഞ്ഞു ഇത് ഹെർണിയ ഒന്നുമല്ല, ജസ്റ്റ് ഒരു മസിൽ വീക്ക് ആയതിൻ്റെയാണ്, സർജറിയുടെ ആവശ്യമൊന്നുമില്ല.
യേശുവേ,
ഈശോയേ, ഈശോയേ, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവേ.
യേശുവേ, യേശുവേ. ഹല്ലേലൂയ.
ആശുപത്രി കിടക്കണ്ട ഈ സമയത്ത്. സർജറി കഴിഞ്ഞ ആശുപത്രി വയറ്റിലൊക്കെ ആകുമ്പം അബ്ഡമൻ ആകുമ്പോഴത്തേന് ഒന്നും ചെയ്യാനും കുറച്ചാളിങ്ങനെ കിടക്കണം. നോക്കി മക്കളെ, രോഗത്തെ പോലും മാറ്റി വേറൊരു രോഗമാക്കാൻ കഴിവുള്ളൊരു കർത്താവ്, അത് സൗഖ്യമാക്കി മാറ്റാൻ കഴിവുള്ള കർത്താവ്.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ,
ഓരോ ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. ഞാൻ കാനഡയിൽ ചെന്നപ്പോഴേ എനിക്ക് ഞാൻ നിന്ന സ്ഥലത്ത് ഇംഗ്ലീഷ് കുർബാന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ മാസത്തിലൊരിക്കൽ കാനഡ സെർണിയ എന്ന് പറയും, അത് ടൊറന്റോയിൽ നിന്ന് 3 മണിക്കൂർ ഒത്തിരി ദൂരം മാറിയാണ്.
എവിടെയാണത്? സെർണിയ. ആ
അപ്പോൾ അവിടെ ഇംഗ്ലീഷ് കുർബാന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുത്തെ ഒരു അച്ഛൻ ഞാനുമായിട്ട് കൂട്ടുണ്ടായിരുന്ന അച്ഛൻ പറഞ്ഞു, എടാ നമുക്ക് മാസത്തിലൊന്ന് കുർബാന ചെല്ലാം എന്ന്. ഞങ്ങൾ മാസത്തിലൊന്ന് കുർബാന ചൊല്ലി. പക്ഷേ അച്ഛൻ അവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയതോടെ വീണ്ടും പിന്നെ കോവിഡായി, കുർബാന മുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾക്കൊരു കുർബാന അവിടെ കിട്ടിയിരുന്നില്ല. അത് കഴിഞ്ഞ് അച്ഛൻ അവിടുന്ന് പ്രൊവിൻസിൽ മാറിപ്പോയതാണ്. അച്ഛൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഷിബിനെ എനിക്ക് ഒന്നുകൂടെ അങ്ങോട്ട് വരണം, ഒരു കൃതജ്ഞത ബലി അർപ്പിക്കാൻ ഞാനവിടെ വരണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അച്ഛൻ അവിടെ വന്നു. വന്നപ്പോൾ കൂടെ വേറെ അച്ഛനും കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ അച്ഛനായിട്ടും കൂട്ടായി. അച്ഛൻ പറഞ്ഞു നമുക്കിവിടെ എല്ലാ ആഴ്ചയിലും കുർബാന നമുക്ക് നടത്തണം എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ നമുക്കവിടെ പള്ളിയില്ല, ഇംഗ്ലീഷുകാരുടെ പള്ളിയിൽ നമുക്ക്, കാരണം അവിടെ കുറേ ഫാമിലീസ് ഭയങ്കര കുറവാണ്, കുറച്ച് സ്റ്റുഡൻസ് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ഒരു ഫൈനാൻഷ്യൽ നമുക്ക് എബിലിറ്റി ഇല്ല അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു കുർബാന എല്ലാ മാസത്തിലും എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചയും കുർബാന സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അത് സ്റ്റോപ്പായി. അപ്പം ആ പള്ളിയിലായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് വേറെ പള്ളിയില്ല കിട്ടാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു പുണ്യാളച്ച, അതിൻ്റെ അടുത്ത ആഴ്ച കുർബാന മുടങ്ങി, അവിടെ കുർബാന ഇല്ലാതായി. അപ്പം ഞാൻ പറഞ്ഞു പുണ്യാളച്ച, ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, ഇനി ഞങ്ങൾക്കൊരു പള്ളി നീ കാണിച്ചു തരണം. കാരണം ഞങ്ങൾ നേരത്തെ പള്ളി ചോദിച്ചു, അപ്പോൾ അവിടെ അവർക്ക് $250 വേണം ഒരു കുർബാനയ്ക്ക്, അവരുടെ എക്സ്പെൻസൊക്കെ മീറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് അത്രയും പൈസ ഞങ്ങളുടെ കയ്യിൽ എടുക്കാനില്ല, കാരണം പിള്ളേർ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എൻ്റെ പുണ്യാളച്ച, ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, ഇനി ഇവിടെ കുർബാന മുടങ്ങാൻ ഇടവരുത്തില്ലെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ പിന്നത്തെ ആഴ്ച അവർ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് $250 വേണ്ട, $100 തന്നാൽ മതി, നിങ്ങളിവിടെ കുർബാന നടത്തിക്കോ.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ
അത് അവിടെ 10 15 പേർ, കുറച്ച് ഫാമിലീസ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഈസ്റ്ററിന് അവിടെ ഓൾമോസ്റ്റ് 300 പേരോളം വന്ന് കുർബാന അറ്റൻഡ് ഈ കുർബാന കൂടാൻ സാധിച്ചു.
ദൈവമേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് പിന്നെ എല്ലാ ഞായറാഴ്ചയും ഇപ്പോൾ അവിടെ മുടങ്ങാത്ത കുർബാനയുണ്ട്. അതിങ്ങനെ മുന്നോട്ട് പോകണം, കാരണം ഞങ്ങളടുത്ത് പറഞ്ഞാലും നമുക്ക് കുർബാന മുടക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകം അങ്ങനെ പ്രാർത്ഥിച്ചു, നിയോഗം എടുത്ത് പ്രാർത്ഥിച്ചാണ്. അതിന് ഫലമായി ഇപ്പോൾ എല്ലാ ഞായറാഴ്ചയും അവിടെ വിശുദ്ധ കുർബാന നടക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
ഓക്കെ മക്കളെ ആഗ്രഹിച്ചത് കണ്ടില്ലേ, പ്രാർത്ഥിച്ചത് കണ്ടില്ലേ? കർത്താവിൻ്റെ കൃപ ആ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമുക്ക് വേണമെന്നുള്ളതല്ല, കുർബാന വേണം, കുർബാന വേണം. അതൊരു വലിയ ആഗ്രഹമായിട്ട് മാറുക. നോക്കിയേ, ദൈവം അനുഗ്രഹിച്ച് തുടങ്ങി കഴിയുമ്പോൾ ദൈവം ഇങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ കാറ്റ് വീശുന്നത് പോലെ, അല്ലെ ആളിക്കത്തുന്ന തീയായിട്ടൊക്കെ കർത്താവ് മാറുക. കുർബാനയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹമാണ്. എന്നാൽ സാക്ഷ്യം പറഞ്ഞ് ഞങ്ങൾക്ക് മുടങ്ങാതെ കുർബാന കിട്ടിയതിന് ആദ്യമായിട്ടായിരിക്കും ഈ ആൾത്താരയിൽ ഒരാൾ കുർബാന ഞങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുക. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ, അങ്ങോട്ട് കൊടുക്കുക. എന്തെങ്കിലും പറയാനേ, എന്നാ പറയാനുള്ള അങ്ങോട്ട് നോക്കി പറഞ്ഞു. ആ,
എനിക്ക് ആദ്യം പറയാനുള്ളത്, ഒത്തിരി അനുഗ്രഹങ്ങൾ പുണ്യാളച്ചൻ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ.
ആ
ഓരോ കാര്യം നടക്കുമ്പോഴും അത് നിങ്ങൾക്ക് വേണ്ടി തന്നെ തരുന്ന പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്.
നമുക്ക് വേണ്ടി, specially for you, made for you എന്നൊക്കെ പറയില്ലേ, സ്പെഷ്യലി ഫോർ you, ഒരു അനുഗ്രഹം കിട്ടും, എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇത്.
എല്ലാം
നോക്കിയേ, പിന്നെ അത് 500-ന് മുകളിൽ, അന്ന് 498 കൊണ്ടിരിക്കുക. എടാ, നിനക്ക് വേണ്ടതിലും അധികം ഞാൻ തന്നെന്ന് പുണ്യാളം പറഞ്ഞു തരിക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ,
എനിക്ക് വിസ കിട്ടാനായിട്ട് ആദ്യം ഒരു റിജക്ഷൻ കിട്ടിയായിരുന്നു. അതിനുശേഷം ഞാൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ എന്നിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 13 ദിവസം നൊവേന ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ വീട്ടിൽ ഇരുന്നാണ് വർക്ക് ചെയ്തത്, അതിൻ്റെ കൂടെ തന്നെ ഞാൻ നൊവേനയും ചൊല്ലും. അങ്ങനെ 13 ദിവസം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് വിസ വന്നു. എനിക്ക് പോകാൻ
ഹല്ലേലൂയ. 13 ചൊല്ലുന്നത് എന്തിനാന്നുള്ള പിടി കിട്ടിയോ? ഓക്കെ, തടസ്സം ഡിനൈ ചെയ്ത, റിജക്ട് ചെയ്ത. ആ,
നോർമലി ഒരു 6 months ആണ് അതിന് എടുക്കുന്നത് പ്രോസസ്സിങ്. പക്ഷേ എനിക്ക് 3 മാസം കൊണ്ട് തന്നെ വിസ കിട്ടി.
പകുതി സമയം കൊണ്ട് പ്രോസസ്സിങ് കഴിയുക. ഹല്ലേലൂയ.
അവിടെ ചെന്നിട്ടാണെങ്കിലും എനിക്ക് ജോലിക്കൊന്നും വലിയ ബുദ്ധിമുട്ട് വന്നില്ല. എനിക്ക് നല്ലൊരു ജോലി തന്നെ 2 മാസത്തിനുള്ളിൽ
ഇന്ന് ഒരുപാട് മക്കള് ജോലിയിൽ, പ്രത്യേകിച്ച് കാനഡയിലൊക്കെ അനേകം മക്കൾ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നുണ്ട്. കാനഡയിലൊരു ചാനലിൽ നമ്മുടെ ഈ ശുശ്രൂഷ ലൈവായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വല്ലതും കാണാറുണ്ടോ? ഉണ്ട്.
കാണാറുണ്ട്.
ആ ചാനലിൽ അവർ കൊടുക്കാറുണ്ട്. ദൈവങ്ങളെ, ദൈവത്തിൻ്റെ കാരണം കാനഡയിൽ ജോലിയില്ലാതെ വിദേശ രാജ്യത്ത് ന്യൂസിലൻഡിലെത്തിയിട്ട് ജോലിയില്ലാത്ത ഒത്തിരി പേര്, UK-യിലെത്തിയിട്ട് ജോലിയില്ലാത്ത മോളുടെ കാര്യത്തിൽ അവിടെ ചെന്നപാടെ ജോലിയെല്ലാം കർത്താവ് ക്രമീകരിച്ചു കൊടുക്കുക. ഹല്ലേലൂയ.
അതൊരു ടെമ്പററി ജോലിയായിരുന്നു. 4 months ഞങ്ങൾ 10-30 പേര് ഒരു സീസൺ ടൈമിൽ കയറിയതാണ്. അതിൽ 2 പേർക്കാണ് ഇവിടെ പെർമനൻറ്റ് കൊടുത്തത്. അതിൽ ഒരാൾ ഞാനാണ്.
അത് നമുക്ക് ഉറപ്പുള്ള കാര്യമല്ലേ? ഹല്ലേലൂയ.
ഒത്തിരി പേര് ജോലിക്ക് വേണ്ടി ഇപ്പോഴും കഷ്ടപ്പെടുന്ന നമുക്ക് കാണാൻ പറ്റും. അതിലും നമുക്കൊരു വലിയ അനുഗ്രഹം കിട്ടുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്.
ആ, നമുക്ക് വേണ്ടി അത്രയും പേര് ജോലിക്കായിട്ട് രണ്ടുപേരെ എടുത്തല്ലോ ഒരാൾ നമ്മളെ, സ്പെഷ്യലി ഫോർ you. Hallelujah.
ഞങ്ങൾക്ക് പിന്നെ ഒരു അനുഗ്രഹം കൂടെ ലഭിച്ചു. ഞങ്ങൾക്കൊരു വീട് വാങ്ങാൻ പറ്റി അവിടെ. ഇനി ഞങ്ങൾ പോകുന്നു.
വീട് വാങ്ങിച്ചു, അത് പറഞ്ഞല്ലോ.
അതെ, വീട് വാങ്ങിച്ചു.
ആ
ഞങ്ങളുടെ സ്വപ്ന ഭവനമാണത്.
ആ, ഞങ്ങളുടെ സ്വപ്ന ഭവന, ഡ്രീം ഹോം.
അതിലേക്കാണ് ഞങ്ങൾ
ഹല്ലേലൂയ എന്ന് പറഞ്ഞില്ലേ? ദൈവം നമ്മളെ പറ്റി സ്വപ്നങ്ങൾ ഒരുക്കുക. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ദൈവം നമുക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുക. ഹല്ലേലൂയ.
ഈ ഡിസംബർ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ആ ഭവനത്തിലേക്കാണ് ഞങ്ങൾ കയറുന്നത് ഡിസംബർ 1-ന്.
ഡിസംബർ എന്ന് പോകുന്ന 1-ന് പോവുക.
തിരിച്ചു പോകുമ്പോൾ ആ പുതിയ ബാപ്റ്റിസം കഴിഞ്ഞു.
ഹേസലിലെ ബാപ്റ്റിസം എല്ലാം കഴിഞ്ഞോ? ഹേസൽ എന്നായിരുന്നു?
ഈ 9-ാം തീയതിയായിരുന്നു, നവംബർ 9-നായിരുന്നു.
ഈ 9ആയിരുന്നോ? ആ, അച്ഛനെ വിളിച്ചില്ലല്ലോ. അച്ഛനെ എന്നെ വിളിക്കാഞ്ഞ് ഹേസൽ
എനിക്കത് ഓക്കെയാണ്.
എന്ത് വഴക്കുണ്ടായാലും ഉള്ള പരിപാടി നൊവേന ഇട്ട് കൊടുക്കുക, പിന്നെ അടങ്ങിയിരുന്നുള്ളൂ.
കാരണം 9 മാസം അവളെന്ന് നൊവേന ചെല്ലുമായിരുന്നു.
ഞാൻ ഇന്ന് നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചിട്ടേ കിടക്കത്തുള്ളായിരുന്നു 9
എല്ലാ 9 മാസത്തിൽ.
കൊച്ചു വയറ്റിലുണ്ടായിരുന്ന 9 മാസം നൊവേന ഇല്ലെന്നത് കൊണ്ട് നോക്കിയേ, അല്ല മിടുക്കി കൊച്ചാന്നാ പറയണേ.
മാസം.
ആണോ എന്തോ?
അതെ.
ആണോ?
അതെ, മിടുക്കി കൊച്ച.
മിടുക്കി കൊച്ച, മാലാഖ കൊച്ചാണോ? ഏഞ്ചലാണോ ഇത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ മക്കളെ, ദൈവത്തിന്റെ കരുണ നോക്കിക്കേ. കർത്താവ് എത്ര നല്ലവനെന്ന് മക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. കുഞ്ഞിൻ്റെ മേൽ, ഹേസലിൻ്റെ മേൽ പരിശുദ്ധാത്മാവല്ലേ ശബരാന താഹ ബാരാ ഹീര ഹീര പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മക്കളെ. നിന്റെ കുടുംബം ഇനിയും കർത്താവ് മക്കളെ തന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാം കർത്താവ് തരട്ടെ. മോനെ, നീ വിശ്വസിച്ചു, നീ പ്രാർത്ഥിച്ചു, കുടുംബത്തിന് അനുഗ്രഹമായതുപോലെ നീ അനേകർക്ക് സാക്ഷിയായിട്ട് മാറട്ടെ. അനേകർ ദൈവത്തിങ്കിലേക്ക് നീ കൊണ്ടുവരട്ടെ. നിന്റെ കുടുംബം, മാതാപിതാക്കൾ പ്രിയപ്പെട്ടവർ, നീ പ്രാർത്ഥിക്കാൻ കടപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഇപ്പോഴത്തെ നിയോഗത്തിലേക്ക് ദൈവത്തിന് അത്ഭുത ഇടപെടൽ. ശബരാന താഹ ബാരാ ഹീര ഹീര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.